ഒന്നും പറയാനില്ല. പോലീസിന്റെ ഞാൻ ചോദിച്ചു, സാറേ ഇവനെ എന്തിന് നിങ്ങൾ വിട്ട് എന്ന് ചോദിച്ചപ്പോ അവര് പറയാണ് ഞങ്ങളെ വേദനയും കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ. ഞാൻ ചോദിച്ചു, നിങ്ങളെ വേദന ഈ കത്തി എരിയണത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളെ മോനാണ്, ഞങ്ങളെ മോനാണ്. എന്നിട്ട് പോലും ഈ പോലീസ് അവനെ കൊണ്ടുപോയി രക്ഷപ്പെടുത്താനുള്ള പ്രകൃതമാണ് ഇവിടെ കാണിച്ചത്. ആ അവനെ ഇവിടെ നിന്ന് എങ്ങനെ അവൻ അവര് പറയണ എന്തിനെന്ന് വെച്ചാ അവനെ പെട്ടെന്ന് ഞങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോകണം, അതാണ് അവർ ചെയ്തത്. അല്ലാതെ നമുക്ക് വേണ്ടിയൊന്നും ഈ പോലീസ് ഒന്നും പ്രവർത്തിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല.
കടയ്ക്കലിൽ കഴിഞ്ഞ ദിവസം കാറിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ട സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന റഹീം നിലമേൽ ബാറിൽ മദ്യപിക്കുന്നതായി വിവരം ലഭിച്ച നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ഇയാളെ ബലമായി പിടികൂടി മരണവീടിലെത്തിച്ചു. വിവരമറിഞ്ഞെത്തിയ കടയ്ക്കൽ പോലീസും നാട്ടുകാരും ബന്ധുക്കളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. കടയ്ക്കൽ ആഴാന്തക്കുഴി പഞ്ചമത്തിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ശ്യാമാണ് ഇന്നലെ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന ചുണ്ട പട്ടാണിമുക്ക് സ്വദേശി റഹീമിനെയാണ് മരണപ്പെട്ടയാളുടെ സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പിടികൂടി മരണവീടിൽ എത്തിച്ചത്. ഇന്നലെ റഹീമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും പരിക്കുള്ളതിനാൽ വിട്ടയച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നാട്ടുകാരും ബന്ധുക്കളും പിടികൂടിയ റഹീമിനെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഒരാളെ വാഹനം ഇടിച്ച് കൊലപ്പെടുത്തിയ ശേഷം പ്രതിയായിട്ടുള്ള ആളെ വിട്ടതിലുള്ള വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. എന്നാൽ റഹീമിന് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി ഇയാളുടെ ബന്ധുക്കളും പറയുന്നു.
സാറേ ഇന്ന് ഇന്നലെ അവൻ കൊച്ചിനെ ഇടിച്ച് കൊന്ന് ഇടിച്ച് തള്ളിയിട്ടിട്ട് ഇവനെ സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയതിന് ശേഷം ആ സ്റ്റേഷനിലുള്ള പോലീസ് തന്നെ ഇവര് വീണ്ടും ഇറക്കി വിട്ടു. അപ്പൊ അവനങ്ങനെ ഒരു പിന്നെ തലയ്ക്ക് സുഖമില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ പിന്നെ അവനെ അവിടെ പിടിച്ചു കെട്ടുകയോ പിന്നെ കോടതി കൊണ്ടുപോവുകയല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആശുപത്രിയിൽ ഈ പോലീസ് ആക്കുകയല്ലേ ചെയ്യാനുള്ള. പിന്നും പിന്നെ ഈ ആളുകളെ കൊല്ലാൻ വിടേണ്ടതാണോ ചെയ്യേണ്ടത്? അവൻ വീണ്ടും മദ്യപിക്കാൻ വേണ്ടി അവൻ പിന്നെ കടയ്ക്ക ബാറിൽ മദ്യപിച്ചിട്ട് പിന്നെ നിലമേ ബാറിലും വന്ന് മദ്യപിച്ച്. അപ്പൊ ഇത് പോലീസുകാരാ ഒരു കൈപ്പഴയാണെന്നേ ഞങ്ങൾ പറയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ പോലീസിന്റെ നേരെ ഞങ്ങൾ സമരമായിട്ട് ഇവിടുന്ന് പോകും.